ഇതുവരെ എം എൽ എ ആയിരുന്ന പി വി അൻവർ ഇനി മുതൽ എം എൽ എ അല്ല. എങ്കിലും അൻവറിന് സുപ്രധാനമായ ഒരു പദവി വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. പി വി അൻവറിന് തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ സീറ്റ് തന്നെ വാഗ്ദാനം ചെയ്തതായിട്ടാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇക്കാര്യം തൃണമൂൽ കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജിയുടെ ഓഫീസ് കേരളത്തിലെ നേതാക്കളെ വിളിച്ചറിയിച്ചു എന്നാണ് അറിയുന്നത്. അൻവർ മുന്നോട്ട് വച്ച ഉപാധിയാണോ രാജ്യസഭാ സീറ്റ് എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഔദ്യോഗികമായി കൂടുതൽ കാര്യങ്ങൾ പറയാനാകില്ലെന്നും പരിമിതികളുണ്ടും എന്നായിരുന്നു ബംഗാളിൽ നിന്നും ലഭ്യമാകുന്നത്. ബംഗാളിലാകെയുള്ള പതിനാറ് രാജ്യസഭാ സീറ്റുകളിൽ അഞ്ചെണ്ണത്തിൽ ഇനി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയാറ് ഏപ്രിൽ, അതായത് ഒരു വർഷത്തിന് ശേഷം ഒഴിവ് വരികയാണ്. നിലവിൽ പന്ത്രണ്ട് സീറ്റുകളും തൃണമൂലിന്റെ കൈവശമാണുള്ളത്. ഒട്ടുമിക്ക രാജ്യസഭാ സീറ്റും ബംഗാളിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസിന് തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പി വി അൻവറിന് അങ്ങനെ ഒരു സീറ്റ് നൽകാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല. അൻവറിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ പുതിയ കമ്മിറ്റി നിലവിൽ വരുമെന്നും ദേശീയ നേതൃത്വം തൃണമൂൽ കോൺഗ്രസിനായി അറിയിച്ചിരിക്കുന്നു. പാർട്ടിയിൽ ചേരാനുള്ള ചർച്ചകൾക്കിടെ അൻവർ മുന്നോട്ട് വച്ചൊരു ഉപാധിയായിരുന്നു രാജ്യസഭാ സീറ്റ് എന്നാണ് പറയുന്നത്. കേരളത്തിൽ പാർട്ടിയെ കെട്ടിപ്പടുക്കാമെന്നും പകരമായി തനിക്ക് രാജ്യസഭാ സീറ്റ് നൽകണമെന്നുമാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസുമായി ചർച്ച നടത്തുന്നതിന് മുമ്പേ തന്നെ സമാജ്വാദി പാർട്ടി നേതാക്കളുമായി അൻവർ സംസാരിച്ചിരുന്നു എന്നും അറിയാൻ കഴിയുന്നു. ആ കൂടിക്കാഴ്ചയിലും ഒരു രാജ്യസഭാ സീറ്റിനെ കുറിച്ച് തന്നെയാണ് അൻവർ ഡിമാൻഡ് വെച്ചിരുന്നത്. പാർട്ടിക്ക് യാതൊരു അടിത്തറയുമില്ലാത്ത കേരളത്തിൽ നിന്നും ഒരാൾക്ക് തൃണമൂൽ കോൺഗ്രസിന്റെ എം പി സ്ഥാനം നൽകുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എം എൽ എ സ്ഥാനം രാജിവെച്ച് അൻവറിനോട് ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് ആദ്യം തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വം ആവശ്യപ്പെട്ടത്. തോറ്റാൽ അൻവറിനെ കൈവിടില്ല എന്നും ഉറപ്പുകൾ നൽകി. വിജയിച്ചാൽ തൃണമൂൽ എം എൽ എ ആയി കേരളത്തിന്റെ നിയമസഭയിൽ തുടരാം എന്നുള്ളതായിരുന്നു തൃണമൂലിന്റെ തീരുമാനം. അല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് വിടാമെന്നാണ് അൻവറിന്റെ ഉപാധിയോടുള്ള നിലപാട്. ഇന്ത്യ മുന്നണിക്കുള്ളിൽ ഇടഞ്ഞു നിൽക്കുന്ന തൃണമൂലിനെ ഇപ്പോൾ കേരളത്തിൽ യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കുന്നതിൽ പലർക്കും എതിർപ്പുണ്ട്. എന്നാൽ അൻവർ രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സാഹചര്യം നിലമ്പൂരിലുണ്ടായാൽ യു ഡി എഫിനെ പിന്തുണയ്ക്കുകയാണ് ഇപ്പോൾ അൻവർ ചെയ്തിരിക്കുന്നത്. യു ഡി എഫിന്റെ ഘടകകക്ഷിയാകുന്നതിനോട് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് തന്നെ വലിയ എതിർപ്പ് ഉണ്ടെങ്കിലും അൻവറിന്റെ നീക്കം യു ഡി എഫിലേക്കുള്ള എല്ലാ വഴിയും വെട്ടിത്തെളിക്കുക എന്നുള്ളതാണ്. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് ആദ്യകാലം മുതൽ തന്നെ കേരളത്തിലെ തൃണമൂൽ കോൺഗ്രസ് ഏതെങ്കിലും ഒരു മുന്നണിയിൽ തുടരുന്നതിനോട് എതിർപ്പുണ്ടായിരുന്നു.
കാരണം ഇപ്പോൾ യു ഡി എഫിലുള്ള ഒരു കക്ഷി നേതാവ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ ഘടകവുമായി ചർച്ച നടത്തുകയും ഇതേ അൻവറിന് സമാനമായി സംസ്ഥാനത്ത് പാർട്ടി കെട്ടിപ്പടുക്കാം എന്നറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒറ്റയ്ക്ക് നിൽക്കണമെന്നും ഒരു മുന്നണിയുടെയും ഭാഗമാകരുത് എന്നുമായിരുന്നു അന്ന് തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. ഇതോടെയാണ് തൃണമൂൽ കോൺഗ്രസിലേക്കുള്ള മോഹം ഉപേക്ഷിച്ച് ആ നേതാവ് സ്വന്തം പാർട്ടി രൂപീകരിച്ചിപ്പോൾ യു ഡി എഫിൽ ചേർന്നത് എന്നും പറയുന്നു. എന്നാൽ വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ നീങ്ങുന്ന P V Anvar U D എഫിൽ എത്താനുള്ള നീക്കങ്ങൾ നടത്തുമെന്നുറപ്പാണ്. കേരളത്തിൽ ഏതെങ്കിലും ഒരു മുന്നണിയുടെ കൂടെ കൂടിയില്ല എങ്കിൽ കേരളത്തിൽ വലിയ നീക്കങ്ങളൊന്നും നടത്താൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് തന്നെയാണ് അൻവറിന്റെ മുന്നോട്ടുള്ള പോക്ക്. ഏതായാലും പി വി അൻവറിന്റെ പോരാട്ടം പാർലമെന്റിലേക്ക് മാറ്റാൻ തന്നെയാണ് പാർട്ടിയുടെയും തീരുമാനം. എന്നാൽ ഒരു വർഷം കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണൊരു കാര്യം.